എല്ലാവർക്കും Vishnu creation എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. സംസ്ഥാന സംസ്ഥാനത്ത് വൈദ്യുതി സ്മാർട്ട് മീറ്റർ സ്ഥാപിക്കാൻ പോവുകയാണ്. എന്നാൽ വൈദ്യുതി ഉപയോഗിച്ചത് എത്ര, എത്ര ചാർജ് എത്രയാ എന്നൊക്കെ ആ മീറ്ററിൽ കാണിക്കും. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. വിവരങ്ങൾ നിങ്ങളുടെ മൊബൈലിലെത്തും. ഉപയോക്താക്കൾക്കും കെ എസ് ഇ ബിക്കാർക്കും ഒരുപോലെ പ്രയോജനപ്പെടുന്ന ഒരു ഡിവൈസാണിത്. മീറ്ററിലെ സിം വഴി ഡാറ്റാ സേവനങ്ങൾക്കും വിവരങ്ങൾ ലഭിക്കും. മീറ്ററുകളിൽ വൈദ്യുതി മുടക്കം അടക്കം രേഖപ്പെടുത്തും. ഇതിലൂടെ തത്സമയം വൈദ്യുതി തടസ്സം കെ KSEB ബിക്കാർക്ക് അപ്പോൾ തന്നെ നീക്കം ചെയ്യാൻ പറ്റും. ഏത് ഭാഗത്താണ് തടസ്സം, കറണ്ടില്ലാത്തതെന്ന് ക്ലിയറായിട്ട് ലൈൻമാന്മാർക്ക് അറിയാൻ പറ്റും. ഇതിൻ്റെ ഗ്യാപ്പ് തുറന്നാലോ കാന്തം ഘടിപ്പിച്ചാലോ അപായ സൂചനയും ലഭിക്കും. വോൾട്ടേജ് കൂടിയാലോ അപായ സൂചനയും ലഭിക്കും. വൈദ്യുതി ഉൽപ്പാദനം ആസൂത്രണം ചെയ്യാൻ പറ്റും. കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികൾ, സബ്സിഡി, മറ്റ് ആനുകൂല്യങ്ങൾ, സഹായം തുടങ്ങിയവ ലഭിക്കാൻ സ്മാർട്ട് മീറ്ററുകൾ താമസ സ്ഥാപിക്കണം വീടുകളിൽ. മീറ്ററിൻ്റെ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം, ഡാറ്റ, മീറ്ററിൻ്റെ വില എന്നിവ അങ്ങനെ കുറഞ്ഞ ചെലവിൽ ഇത് ഏറ്റവും കൂടുതൽ ഗുണമോടുകൂടി ജനങ്ങൾക്ക് പ്രയോജനപ്പെടുത്താനാണ് കേന്ദ്ര സർക്കാരിൻ്റെ, സംസ്ഥാന സർക്കാരിൻ്റെയും കേന്ദ്ര സർക്കാരിൻ്റെയും തീരുമാനം. ഒരുങ്ങുന്നത് അമ്പത് ലക്ഷം മീറ്ററുകളാണ്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.